അസദ് ഭരണത്തിന് അന്ത്യം വന്നതോടെ നിരവധി പേരാണ് പല രാജ്യങ്ങളിൽ നിന്നായി സിറിയയിലേക്ക് വരുന്നത്. തുർക്കി അതിർത്തിയിൽ ആയിരങ്ങളാണ് ജനിച്ച മണ്ണിലേക്ക് വരാനായി ദിനം പ്രതി തടിച്ചുകൂടുന്നത്.
നീണ്ട 54 വർഷമായി സിറിയയിൽ നിലനിന്നിരുന്ന അസദ് ഭരണത്തിന് അന്ത്യം വന്നതോടെ സിറിയയിൽ നിന്ന് പലായനം ചെയ്തു പോയ ലക്ഷക്കണക്കിന് ആളുകളാണ് പല രാജ്യങ്ങളിൽ നിന്നായി തിരിച്ചു വരുന്നത്. തുർക്കി, ലബനൻ തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ അഭയാർത്ഥികളായി പോയവർ ഇതിനകം തന്നെ നാട്ടിലേക്ക് മടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. തുർക്കി അതിർത്തിയിൽ ആയിരക്കണക്കിന് ജനങ്ങളാണ് ജനിച്ച മണ്ണിലേക്ക് വരാനായി തടിച്ചുകൂടിയിട്ടുള്ളത്. ഏകദേശം 3 ലക്ഷത്തിലധികം അഭയാർത്ഥികളാണ് തുർക്കിയിലുള്ളത്. അതേസമയം ലബനനിൽ താമസിക്കുന്ന അഭയാർത്ഥികൾ ഡമാസ്കസിലേക്ക് പോകാനൊരുങ്ങുകയാണ്. അസദിന്റെ ഭരണം സ്വന്തം ജനതയെ അന്യായമായും കുറ്റങ്ങൾ ചെയ്യാതെയും ജയിലിൽ അടച്ചിരുന്നു. നീണ്ട 13 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ 6 ലക്ഷത്തിലധികം പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. നിരവധി പേർ ജീവനു വേണ്ടി രാജ്യം വിട്ടോടി. എന്നാൽ അസദിന്റെ ഭരണമില്ലായതോടെ നിരവധി പേരാണ് സിറിയയിലേക്ക് വരുന്നത്. അതേസമയം സിറിയൻ ജനതയാണ് രാജ്യത്തിന്റെ യഥാർത്ഥ ഉടമകളെന്നും ഇവിടെ പുതിയ ചരിത്രം കുറിച്ചിരിക്കുന്നുവെന്നും അസദിന്റെ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടുള്ള വിമത സായുധ വിഭാഗമായ ഹയാത്ത് തഹ്രീർ അൽ ഷാം തലവൻ അബു മുഹമ്മദ് അൽ ജുലാനി പറഞ്ഞു. ജുലാനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പടയോട്ടത്തിൽ തകർന്നത് അസദിന്റെ ശതാബ്ദങ്ങൾ നീണ്ട അടിച്ചമർത്തൽ ഭരണം കൂടിയാണ്. International desk, Kerala Vision News.